യു ഡി എഫ് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളുടെ പാനൽ ഇതിനകം തന്നെ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇതിൽ എത്ര പേർ സ്ഥാനാർത്ഥിയാകും എന്നില്ല, ചില മണ്ഡലങ്ങളിൽ ഒരാൾ മാത്രമാണ് സ്ഥാനാർത്ഥിയുടെ പാനലിലുള്ളത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് പറയാൻ കഴിയും. ഒന്ന് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി, കുണ്ടറ, അതുപോലെ ആലപ്പുഴയിലെ ഹരിപ്പാട്, കോട്ടയം മണ്ഡലം, പിന്നെ പറവൂർ. അങ്ങനെ അഞ്ച് മണ്ഡലങ്ങളിൽ ഒരു സ്ഥാനാർത്ഥികൾ. പറവൂരിൽ വി ഡി സതീശൻ തന്നെയാകും, ഹരിപ്പാട് രമേശ് ചെന്നിത്തല മത്സരിക്കും, കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷ്, കുണ്ടറയിൽ പി സി വിഷ്ണുനാഥ്. അങ്ങനെയാണ് അവരുടെ പാനൽ നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി ചില മെഗാസ്റ്റാറുകളെയും ചില സിനിമാ സ്റ്റാറുകളെയും ഒക്കെ, മെഗാസ്റ്റാർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സിനിമാ നക്ഷത്രങ്ങളെ അല്ല, അല്ലാത്ത ഉള്ള ആളുകളെയാണ്. ഇതിലൊന്ന് I M വിജയനാണ്. I M വിജയനെ എങ്ങനെയെങ്കിലും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നത് കോൺഗ്രസിന്റെ ഒരു തുറുപ്പ് ചീട്ടായി മാറിയിട്ടുണ്ട്. പക്ഷെ I M Vijayan അത് സ്വീകരിക്കുമോ എന്ന് മലയാളികൾ ഉറ്റുനോക്കുന്നുണ്ട്. കാരണം I M വിജയന്റെ പേരിലൊരു സ്റ്റേഡിയം, I M വിജയന് കിട്ടിയ അംഗീകാരങ്ങൾ, അതിനൊപ്പം നിന്ന ഇടത് മുന്നണി പ്രവർത്തകരും ഇടത് സഹയാത്രികരും, I M Vijayan എന്ന പൊതുബിംബം, രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്ന, കേരളത്തിന്റെ മുഖമായി നിൽക്കുന്ന ആളുകളിൽ പ്രമുഖനായ ഒരു വ്യക്തി, അദ്ദേഹം കോൺഗ്രസിന്റെ സീറ്റ് സ്വീകരിക്കുമോ അല്ലെങ്കിൽ വാഗ്ദാനം സ്വീകരിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. പിന്നെ രമേശ് പിഷാരടി, അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്, കോൺഗ്രസിന്റെ വേദികളിലൊക്കെ പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം കെ ബാബുവിന് പകരം തൃപ്പൂണിത്തറയിൽ മത്സര രംഗത്ത് ഉണ്ടാകുമെന്നാണ് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഉറപ്പായ വസ്തുത. ഇനിയുമുണ്ട്, നേമത്ത് നേമമണ്ഡലത്തിൽ ശശി തരൂരോ കെ മുരളീധരനോ മത്സരിച്ചേക്കുമെന്നാണ് ലഭ്യമാകുന്ന സൂചന. നേരത്തെ പാർട്ടി കോൺഗ്രസ് പറഞ്ഞു എം പിമാർ ആരും മത്സരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അത് കെ സുധാകരനെ വെട്ടാൻ വേണ്ടി മാത്രമാണ്. കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിച്ചാൽ മാത്രമേ കണ്ണൂര് കോൺഗ്രസിന് ജയിക്കാൻ പറ്റുകയുള്ളൂ എന്ന പരമാർത്ഥം കോൺഗ്രസിന് കൃത്യമായി അറിയാം. എന്നാൽ കണ്ണൂർ സീറ്റ് പോകുന്നെങ്കിൽ പോകട്ടെ, എം പിമാരാരും മത്സരിക്കേണ്ടതില്ല എന്നൊരു നയം കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കാൻ കാരണം കെ സുധാകരനെ ഒഴിവാക്കുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ച് തന്നെയാണ്. എന്നാൽ ഇവിടെ ശശി തരൂർ ഉൾപ്പെടെയുള്ള അഞ്ച് എം പിമാരെ വീണ്ടും മത്സര രംഗത്ത് പരീക്ഷിക്കണം അല്ലെങ്കിൽ പരീക്ഷിച്ചു നോക്കാം എന്ന ഒരു പാനലാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നേമത്ത് ശശി തരൂരിന്റെ പേര് ഉയർന്ന് കേൾക്കുന്നത്. ഇനി കെ മുരളീധരന്റെ പേര് ഏതൊക്കെ മണ്ഡലങ്ങളാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു മൂഡുമില്ല മത്സരിക്കാൻ, എനിക്കൊരു മൂഡില്ല, മത്സര രംഗത്തേക്ക് വരാൻ എനിക്കൊരു മൂഡില്ല എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ പേര് ഏകദേശം നാലോ അഞ്ചോ മണ്ഡലങ്ങളിൽ പാനലിലുണ്ട്. ഒന്ന് നേമം തന്നെയാണ്, തിരുവനന്തപുരത്ത് നേമം മണ്ഡലം, അതുപോലെ തന്നെ തിരുവനന്തപുരം മണ്ഡലം, ആന്റണി രാജു ജയിച്ചിരുന്ന മണ്ഡലം, സി പി എമ്മിന്റെ കോട്ടയാണ് അവിടെ. അവിടെയും കെ മുരളീധരന്റെ പേര് കേൾക്കുന്നുണ്ട്. മറ്റൊന്ന് വട്ടിയൂർക്കാവ്, അദ്ദേഹം ഒരിക്കലും അവിടെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും കെ മുരളീധരന്റെ പേര് കേൾക്കുന്നുണ്ട്. പിന്നെ ഒന്ന് തൃശ്ശൂർ മണ്ഡലമാണ്. തൃശ്ശൂർ മണ്ഡലത്തിലും മുരളീധരന്റെ പേര് കേൾക്കുന്നുണ്ട്. തൃശ്ശൂരിന് പുറമെ കോഴിക്കോട് ജില്ലയിലും മുരളീധരനെ വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. അതുപോലെ ഗുരുവായൂർ സീറ്റ് ലീഗിൽ നിന്ന് തിരികെ കിട്ടുകയാണെങ്കിൽ ഗുരുവായൂർ സീറ്റിൽ കൂടി കെ മുരളീധരനെ പരിഗണിക്കണം. ഈ അങ്ങനെ അഞ്ചോ ആറോ ഇടങ്ങളിൽ കെ മുരളീധരന്റെ പേര് ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമേ ഇദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റുകയുള്ളൂ. അതിനി പാർട്ടി ഹൈക്കമാൻഡ് കൂടിയൊക്കെ നിശ്ചയിക്കും. ടി എൻ പ്രതാപൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേരത്തെ പോസ്റ്ററൊക്കെ എഴുതിയ ആളാണ്. അദ്ദേഹത്തിന് സീറ്റ് ഉണ്ട്, ഇത്തവണ സീറ്റ് ലഭിക്കും. സീറ്റ് ടി എൻ പ്രതാപന് കൊടുത്തിരിക്കുന്നത് ഒന്ന് ബാലുശ്ശേരി, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഒരു സീറ്റും കൂടി ടി എൻ പ്രതാപന്റെ പേര് എഴുതിയിട്ടുണ്ട്. അത് തൃശ്ശൂർ ജില്ലയിൽ തന്നെയായിരിക്കും അദ്ദേഹം മത്സരിക്കുന്നത്. അത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ടി എൻ പ്രതാപന് മണലൂര്, അതുപോലെ തന്നെ കയ്പമംഗലം എന്നീ സീറ്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന് Anil Akkara. Anil Akkara Vadakkanchery M L A M L A ആയിരുന്നു. അദ്ദേഹം അവിടെ ഒരുപാട് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട അഴിമതി അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന ആളാണ്. അദ്ദേഹത്തിന് ആ മണ്ഡലം കൊടുത്തിട്ടില്ല. പകരം കുന്നംകുളവും അങ്ങനെയുള്ള മണ്ഡലങ്ങളാണ് മണ്ഡലങ്ങളിലാണ് അങ്ങ് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. ഇനി Sandeep Warrier, B J P വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരുടെ പേര് മൂന്ന് നാല് മണ്ഡലങ്ങളിൽ പരിഗണിക്കുന്നുണ്ട്. ഒന്ന് ഷൊർണൂര്, മറ്റൊന്ന് ഒറ്റപ്പാലം, പിന്നൊന്ന് പാലക്കാട്, പിന്നൊന്ന് ആറന്മുള. ഈ നാല് മണ്ഡലങ്ങളിൽ എവിടെയാണ്? മിക്കവാറും പാലക്കാട് ജില്ലയിലെ ഏതെങ്കിലും മണ്ഡലത്തിലായിരിക്കും സന്ദീപ് വാര്യർക്ക് സീറ്റ് ലഭിക്കുക, നറുക്ക് വീഴുക. രമ്യ ഹരിദാസിനെയും അതുപോലെ തന്നെ ചില ആളുകളെയും ആ സ്ഥാനാർത്ഥിത്വത്തിന്റെ ഏഴ് അയലത്തേക്ക് അടുപ്പിക്കരുതെന്നാണ് കനകോലുവിന്റെ റിപ്പോർട്ട്. പക്ഷെ കനകോലുവിന്റെ റിപ്പോർട്ടിലേക്ക് കവച്ചു വെച്ചുകൊണ്ട് രമ്യ ഹരിദാസിന് കൂടി സീറ്റ് കൊടുക്കണം. പാനലിൽ രമ്യ ഹരിദാസിന്റെ പേര് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളിൽ യു ഡി എഫ് ഇതിനോടകം തന്നെ ധാരണ, യു ഡി എഫും യു ഡി എഫ് എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗ് അങ്ങനെ തുടങ്ങിയ എല്ലാ പാർട്ടികളും ധാരണയിലെത്തിയിട്ടുണ്ട്. പി വി അൻവറും സി കെ ജാനുവും കൂടി പാനലിൽ ഇടം നേടിയിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്. സി കെ ജാനുവിന് യു ഡി എഫ് സീറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട്. അതുപോലെ പി വി അൻവറിനും സീറ്റ് ധാരണയായിട്ടുണ്ട്. പി വി അൻവർ ബേപ്പൂരിലായിരിക്കും. സി കെ ജാനുവിന്റെ മണ്ഡലം ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അതുപോലെ തന്നെ സി എം പിയുടെ C P John, K Muraleedharan അല്ലെങ്കിൽ സി പി ജോൺ ആയിരിക്കും തിരുവനന്തപുരം മണ്ഡലം ത്തിൽ മത്സര രംഗത്തേക്ക് യു ഡി എഫ് ഇറക്കുക. ചെറിയാൻ ഫിലിപ്പിന് താല്പര്യമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ചെറിയാൻ ഫിലിപ്പിനെ അവിടെ നിർത്തിയേനെ എന്നൊരു അഭ്യൂഹവും പരക്കുന്നുണ്ട്. ഏതായാലും കോൺഗ്രസ് ഒരു പടി മുന്നേ തെരഞ്ഞെടുപ്പ് ഘടനയിലേക്ക്, തെരഞ്ഞെടുപ്പിന്റെ ചുക്ക നടപടിക്രമങ്ങളിലേക്ക് കടന്നു. അത് ഒരു പക്ഷേയെങ്കിൽ അവർക്കൊരു മേൽക്കൈ ലഭിക്കാനുള്ള സാധ്യത കൂടിയാണിത്. ഇതിൽ I M വിജയന്റെ കാര്യം മാത്രമാണ് ഒരു സംശയത്തിൽ നിൽക്കുന്നത്. പിന്നെ ഈ പറയുന്ന അഞ്ചിടങ്ങളിലൊക്കെ പാനലിൽ പേരുള്ള ആളുകൾ ഏത് മണ്ഡലമാകും മണ്ഡലത്തിലാകും റെപ്രസെന്റേറ്റ് ചെയ്യുക എന്നുള്ളത് ഇനി അടുത്ത ദിവസങ്ങളിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടാകുമ്പോഴേക്കും തന്നെ ആദ്യത്തെ ഈ ഇലക്ഷൻ പ്രചരണ കമ്മിറ്റിയുടെ യോഗം ഡൽഹിയിൽ ചേരും. അതിനെ തുടർന്ന് തന്നെ ആദ്യ ഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. ഏതായാലും അവർ ഒരുപടി മുന്നേ എറിഞ്ഞിട്ടുണ്ട്. ഇതിനെ ബദലായി സി പി എമ്മിന്റെ തന്ത്രങ്ങളുണ്ട്. അത് മറ്റൊരു വാർത്തയിൽ ഞാൻ അവതരിപ്പിക്കാം.